ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസ മുനമ്പിൽ നാൽപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടതായി palestine ആരോഗ്യ അധികൃതർ അറിയിച്ചു. polio vaccination campaign ആരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിലാണ് കഴിഞ്ഞ ദിവസം ഗാസയുടെ മധ്യ തെക്കൻ പ്രദേശങ്ങളിൽ ആക്രമണമുണ്ടായത്. പോളിയോയ്ക്ക് എതിരായി ഗാസയിലെ ഏകദേശം ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം കുട്ടികൾക്കാണ് ഐക്യരാഷ്ട്രസഭ വാക്സിനേഷൻ നൽകാൻ ഒരുങ്ങുന്നത്. വാക്സിനേഷൻ ടീമുകൾ കഴിയുന്നത്ര മേഖലകളിലേക്ക് എത്താൻ ശ്രമിക്കുമെന്നും എന്നാൽ സമഗ്രമായ വെടിനിർത്തലിന് ശേഷം മാത്രമേ കൂടുതൽ കുട്ടികളെ എത്തിക്കാൻ കഴിയൂ എന്നും ഗാസയുടെ ആരോഗ്യ ഉപമന്ത്രി യൂസഫ് അബു അൽറീഷ് പറഞ്ഞു. ഔദ്യോഗിക പ്രചാരണം ആരംഭിക്കുന്നതിന് മുൻപ് കഴിഞ്ഞ ദിവസം നാസർ ആശുപത്രി വാർഡുകളിലെ ചില കുട്ടികൾക്ക് ഡോക്ടർമാർ വാക്സിനുകൾ നൽകി. ടൈപ്പ് ടു പോളിയോ വൈറസ് ബാധിച്ച് ഒരു കുഞ്ഞിന് ഭാഗികമായി പക്ഷാഘാതം സംഭവിച്ചതായി കഴിഞ്ഞയാഴ്ച സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് വാക്സിനേഷനായുള്ള പ്രചാരണം. ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ ഈ പ്രദേശത്ത് ഇത്തരമൊരു കേസ് ഇതാദ്യമാണ്. തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും നാല് ആഴ്ചയ്ക്കുള്ളിൽ രണ്ട് തവണയെങ്കിലും വാക്സിനേഷൻ നൽകണമെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്നാൽ പതിനൊന്ന് മാസത്തെ യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗാസയിൽ ഇത് വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. അതേസമയം ഗാസയിൽ തുടരുന്ന കൂട്ടക്കുരുതി വെസ്റ്റ് ബാങ്കിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. അഭയാർത്ഥികൾ തിങ്ങിത്താമസിക്കുന്ന ജനീൻ നഗരത്തിൽ വൻതോതിലുള്ള ആക്രമണമാണ് അധിനിവേശ സൈന്യം നടത്തുന്നത്. അഞ്ചു ദിവസമായി തുടരുന്ന അതിക്രമത്തിന് ഇടെ നിരവധി പലസ്തീനികളെ അവരുടെ വീടുകളിൽ നിന്നും ഇറക്കിവിട്ടു. നഗരത്തിന് നേരെ കടുത്ത ഉപരോധവും തീർത്തിട്ടുണ്ട്. വെള്ളവും ഭക്ഷണവും വൈദ്യുതിയുമില്ലാതെ നിരവധി പേർ വീടുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ലോകവുമായുള്ള തങ്ങളുടെ ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു. ആശയവിനിമയമോ ഇന്റർനെറ്റോ ഇല്ല. എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് ജനിൻ സ്വദേശിയായ Abdul Rahman Abu Raya Middle East ഐനോട് പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം തന്റെ വീട് സൈന്യം ആക്രമിക്കുകയും കുട്ടികൾ അടക്കമുള്ളവരെ രണ്ട് മുറികളിലേക്ക് മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. പാൽ, റൊട്ടി, മരുന്നുകൾ തുടങ്ങിയ അത്യാവശ്യ സാധനങ്ങൾ പോലും ഈ സമയത്ത് നിഷേധിക്കപ്പെട്ടു. അവർക്ക് വായു വിച്ഛേദിക്കാൻ കഴിയുമായിരുന്നുവെങ്കിലും അതും ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി രണ്ടിന് ശേഷം ഇത്തരത്തിലുള്ള ക്രൂരമായ നടപടികൾ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നും അബു റയ കൂട്ടിച്ചേർത്തു. കുട്ടികൾ അടക്കമുള്ളവർ വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. ഞങ്ങൾ ഭയപ്പാടിലാണ്. ഇരുണ്ട ദിവസങ്ങളിലാണ് ഞങ്ങളുള്ളത്. ജനിൻ സ്വദേശി ഫൈസ അബു ജാഫർ തന്റെ ഭയവും ആഘാതവും വിവരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, തുൽക്കറം, തുബാസ് എന്നിവിടങ്ങളിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം തുടങ്ങിയത്. ഒരേ സമയം കരമാർഗവും വ്യോമമാർഗവുമായിരുന്നു ആക്രമണം. palestine ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇരുപത്തിയൊന്ന് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ഇതിൽ കുട്ടികളടക്കമുള്ളവരുണ്ടെന്ന് palestine അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയായ U N R W A വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തുൽക്കറം, തുബാസ് എന്നിവിടങ്ങളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറിയിരുന്നു. എന്നാൽ ജെനിനിൽ കടുത്ത ഉപരോധവുമായി സൈന്യം തുടരുന്നു. സൈന്യവും palestine പോരാളികളും തമ്മിൽ കടുത്ത പോരാട്ടം നടക്കുന്നതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ ബുൾഡോസർ ഉപയോഗിച്ച ഇവിടുത്തെ റോഡുകളും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളും വലിയ തോതിലാണ് നശിപ്പിച്ചത്. നഗരത്തിലെ എഴുപത് ശതമാനം റോഡുകളും തകർത്തതായി ജെനിൻ നഗരസഭ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കുടിവെള്ള വിതരണ ശൃംഖലകളും തകർത്തു. ജെനിനിലെ എൺപത് ശതമാനത്തിലും മുഴുവൻ അഭയാർത്ഥി ക്യാമ്പിനും കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. നഗരത്തിലെ സെൻട്രൽ പച്ചക്കറി മാർക്കറ്റിന്റെ ഭാഗങ്ങൾക്ക് അധിനിവേശ സേന തീയിട്ടു. കൂടാതെ നൂറുകണക്കിന് വീടുകളും വാഹനങ്ങളുമാണ് സൈന്യം തകർത്തത്. News desk Keralakaumudi.